ദേ, ഈ ഒരു ഐറ്റം കണ്ടോ നിങ്ങൾ? ഇതെന്താ അറിയോ നിങ്ങൾക്ക്? ലുക്ക് കണ്ടപ്പം പുഡിംഗാന്ന് മനസ്സിലായി കാണും.
എന്ത് പുഡിങ്ങാന്ന് വീഡിയോന്റെ അവസാനം പറയല്ലേ നമുക്ക്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വൈ. ഒരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നന്നായിട്ട് കാരമലൈസ് ആയി കിട്ടും. കരിഞ്ഞു പോകാണ്ട് നോക്കണം, എന്നാൽ കളർ കുറച്ചധികം ഒന്ന് ആവും വേണം. അതിലേക്ക് പാല് ചേർക്കുക. കസ്റ്റാർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്തിട്ട് സൈഡിലോട്ട് മാറ്റി. പാല് ചൂടായി വരുന്ന വരെ കാരമൽ കട്ട കുത്തിയിട്ട് തന്നെ ഉണ്ടാവും. വൺസ് കാരമൽ മെൽറ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രഷ് ക്രീമും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കസ്റ്റാർഡിന്റെ പൗഡറും കൂടി ചേർത്തിട്ട് കട്ടകളില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ഈ ഒരു പരുവാകണ വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്ന ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ ക്ഷമ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് സെറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ പോലെ ക്ഷമ ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. സെറ്റ് ചെയ്തതിന് ശേഷം കഴിക്കുക. ഇത്രയുള്ള പരിപാടി. ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് റെസിപ്പിന്റെ പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, ഇത് കാരമൽ പുഡിംഗ് ആണ്.
ഉം. അപ്പൊ എങ്ങനെയാ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കല്ലേ? ഞാൻ തീർത്തിട്ട് വരെ.